നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 229-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നർത്തകി മാളവിക സരുക്കായിനെ കുറിച്ചിട്ടാണ്. പത്മശ്രീയും കലൈമാമണി ബിരുദവുമൊക്കെ നേടിയ ഈ വിശ്രുത കലാകാരിയെ ഞാൻ നേരിൽ കാണുന്നത് സൂര്യയുടെ ഫെസ്റ്റിൽ വെച്ചിട്ടാണ്. അവരെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു തോന്നൽ, ഒരു സൂര്യോദയം, ചുമന്നു തുടുത്ത സൂര്യൻ ഉദിച്ചുയരുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകൾ. അതുപോലെയാണ് മേക്കപ്പിന് മുന്നിലും മേക്കപ്പിന് പിന്നിലും ഈ കലാകാരിയെ കാണുമ്പോൾ അതിശയമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പേ അവരെ കണ്ടാൽ അത്ര ഭയങ്കര സൗന്ദര്യമുള്ളൊരു സ്ത്രീ എന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ മേക്കപ്പ് ചെയ്ത് പ്രകാശത്തിൻ്റെ വലയത്തിൽ നിൽക്കുമ്പോൾ ഒരു അപ്സരസ് ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് വന്നൊരു പ്രതിനിധിയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ തോന്നലാണ് കേട്ടോ. അവരുടെ പ്രകടനം ഞാൻ കണ്ടത് സൂര്യയുടെ ഫെസ്റ്റിൽ വെച്ചിട്ടാണ്. ഭരതനാട്യത്തിൻ്റെ ചടുലഭാവങ്ങൾ, ഭരതനാട്യത്തിൻ്റെ ജതിയും സ്വരവും താളവും ലയവും എല്ലാം ഇഴുകിച്ചേർന്ന അവരുടെ നൃത്തപ്രകടനം ഏകദേശം ഒരു 3 മണിക്കൂറോളം, 2.5-3 മണിക്കൂറോളം ഉണ്ടായിരുന്നു. സത്യത്തിൽ എൻ്റെ മനസ്സൊക്കെ ഒരു പ്രത്യേക തലത്തിലായിരുന്നു. അത്ര മാത്രം വൈവിധ്യമാർന്ന പ്രകടനം. സെനറ്റ് ഹാൾ നിറഞ്ഞ് കവിഞ്ഞിട്ട് ധാരാളം ആളുകൾ ചുറ്റും നിൽക്കുകയാണ്. ആ നിൽക്കുന്ന കൂട്ടത്തിലാണ് ഞാനും. അന്ന് സീറ്റൊന്നും കിട്ടിയിട്ടില്ല, അത്ര മാത്രം ജനസഞ്ചയം.
സെൻറ്റ് ഹാളിൽ നിറഞ്ഞു കവിഞ്ഞ കാണികളുടെ മുന്നിൽ അവരുടെ പ്രകടനം, അതോടൊപ്പം തന്നെ പക്കമേളക്കാരുടെ വൈവിധ്യമാർന്ന പ്രകടനവും രണ്ടും ഒത്തുചേർന്നപ്പോൾ മനസ്സ് ശരിക്കും ചാഞ്ചാടി എന്ന് വേണം പറയാൻ. നമ്മുടെ പാദങ്ങളും നമ്മുടെ മനസ്സും ശരീരവുമെല്ലാം ആ നൃത്തത്തിൽ ലയിച്ചു ചേർന്നതുപോലെ എനിക്ക് തോന്നി. നൃത്തസന്ധ്യ അവസാനിച്ചു കഴിഞ്ഞ് പതിവ് പോലെ സ്റ്റേജിൻ്റെ പിന്നാമ്പുറത്ത് ചെന്നു അവരെ കണ്ട് അഭിവാദ്യം ചെയ്തു. അപ്പോൾ മണിക്കൂറുകളുടെ വ്യത്യാസമല്ല, 10-15 മിനിറ്റത്തെ വ്യത്യാസത്തിലാണ് ഓരോ കലാകാരനെയും കലാകാരിയെയും നമ്മൾ സ്റ്റേജിൻ്റെ പിന്നിൽ ചെന്ന് കാണുന്നത്. പ്രകടനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, അവരുടെ ചിന്തയുടെ ഉപരിതലം എല്ലാം പ്രക്ഷുബ്ധമായിരിക്കും, അതിൽ സംശയം വേണ്ട. ഒരു വലിയ സദസ്സിനെ അഭിമുഖീകരിച്ച് മടങ്ങുമ്പോൾ നമ്മൾ ചെന്നിട്ട് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കുക എന്നത് തന്നെ തെറ്റായ ഒരു സമീപനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെങ്കിലും പിന്നീട് അവർ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചോദിക്കാനും പറയാനും കഴിയില്ല. എങ്കിലും ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഒരു ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങി. എവിടെയും സ്ഥിരം പറയുന്ന പല്ലവി എഴുത്തുകാരനാണ്, ജേർണലിസ്റ്റാണ്, കലാകാരനാണ് എന്നൊക്കെയുള്ള വാഴ്ത്താരികൾ പറഞ്ഞുകൊണ്ടാണ് അവരെ കാണുന്നത്. അവർക്കറിയില്ലല്ലോ നാം ആരാണെന്നും, നമുക്കറിയാം അവർ ആരാണെന്ന്, അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു ഇൻട്രഡക്ഷൻ കൊടുത്തിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അവർ നമ്മളെക്കുറിച്ച് ചില ഫ്രെയിംസുകൾ മനസ്സിൽ കണ്ടു കാണും. 23/10/1988 ഞാൻ ശ്രീമതി മാളവിക സരുക്കയെ കാണുന്നത്. അവരുടെ അഭിനയ ചാതുരി, ഓരോ കീർത്തനങ്ങളും അവയോടൊപ്പമുള്ള ചലനങ്ങളും നമ്മളെ അതിശയിപ്പിക്കും. ലണ്ടനിലും ജപ്പാനിലും സ്വിറ്റ്സർലൻഡിലും ഒക്കെ അവർ ഒരുപാട് രാജ്യങ്ങളിൽ അവർ ഭരതനാട്യം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകത, ഇന്ത്യ ഗവൺമെൻറ് അവരുടെ നൃത്ത കലാവൈഭവത്തെക്കുറിച്ച് സമർപ്പണം എന്ന പേരിൽ ഒരു ഫിലിമും ചെയ്തിട്ടുണ്ട്. 1959 തമിഴ്നാട്ടിലാണ് അവർ ജനിച്ചത്.
വിദുഷി മാളവിക സരുക്കായിയുടെ പ്രകടനം ലണ്ടനിലും ഫ്രാൻസിലും അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ അവരുടെ നൃത്തവൈഭവം പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ കൾച്ചറൽ വിങ്ങിൻ്റെ പ്രതിനിധിയായി ഒരുപാട് രാജ്യങ്ങളിൽ തൻ്റെ നൃത്തം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ അവരോടൊപ്പം നമുക്കും ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. എനിക്ക് തോന്നിയ മറ്റൊരു ചിന്ത, ഉയർന്നുയർന്നുയർന്നു ചെല്ലുമ്പോൾ, കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കുമ്പോൾ അവർ അവരുടെ വീക്ഷണം, അവരുടെ ചിന്ത, അവരുടെ കാഴ്ചപ്പാട് എല്ലാം എളിമയുടെ പര്യായമായി മാറുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കണ്ട് ഓട്ടോഗ്രാഫ് വാങ്ങിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഞാൻ അവരോട് ചോദിച്ച ഒരൊറ്റ ചോദ്യം, മാഡം, ഞാൻ ഒരുപാട് നർത്തകരുടെ, ചിത്രാ വിശ്വേശ്വരൻ, രാധാ ധനഞ്ജയൻ, വിശ്വപ്രസിദ്ധരായിട്ടുള്ള പത്മാ സുബ്രഹ്മണ്യം, സ്വർണമുഖി, സ്വപ്നസുന്ദരി, അങ്ങനെ ലോകത്തുള്ള ഇന്ത്യയിലെ വിദഗ്ധരായിട്ടുള്ള നർത്തകിമാരുടെ ഡാൻസ് ലൈവായി കാണാനും സംസാരിക്കാനും ഒക്കെ എനിക്ക് സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിലും വിദേശത്തുമായിട്ട്. എനിക്കൊരൊറ്റ ചോദ്യമേ ചോദിക്കാൻ ഉള്ളൂ. ഇത്രത്തോളം പ്രശസ്തിയിലെത്തി നിൽക്കുമ്പോഴും ഒരു കലാകാരി എന്ന നിലയിൽ മനസ്സിലുദിക്കുന്ന തോന്നൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ ചിരിച്ചിട്ട് തിരിച്ചു പറഞ്ഞ മറുപടിയാണ് ഏറ്റവും രസകരം. ഇംഗ്ലീഷിലാണ് അവർ സംസാരിച്ചത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അഹന്തയാണോ അതോ കാഴ്ചപ്പാടിലെ മാറ്റങ്ങളാണോ അതോ സാധാരണ ഒരു ആസ്വാദകൻ്റെ ചിന്തയാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, വലിയ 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 പദവികളും ബഹുമതികളും അവാർഡുകളും ഒക്കെ നേടിക്കഴിയുമ്പോൾ നാം എന്തൊക്കെയോ ആണ് എന്ന് ധരിക്കുന്ന കുറേ കലാകാരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് തെറ്റായി ചിന്തിക്കേണ്ട. അപ്പോൾ എനിക്ക് ഇങ്ങനെ എന്ന് തോന്നാൻ കാരണം, ഭാരതരത്നം കിട്ടിയ ശ്രീ ഭീംസൻ ജോഷി, ഭാരതരത്നം കിട്ടിയ പണ്ഡിറ്റ് രവിശങ്കർ, അതേപോലെയുള്ള വിഖ്യാതരായിട്ടുള്ള ആളുകളെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞപ്പോഴും അവരുടെ സംസാരത്തിൽ, അവരുടെ ഭാവത്തിൽ, അവരുടെ നോട്ടത്തിൽ, അവരുടെ ചിന്തയിൽ അവർ ഒന്നുമല്ല, അവർ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമല്ല എന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള മറുപടികളാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മാഡത്തിനോട് ചോദിച്ചത്, എന്താണ് മനസ്സിൽ തോന്നുന്നൊരു ചിന്ത എന്ന് ചോദിച്ചപ്പോൾ അവർ ചിരിച്ചിട്ട് പറഞ്ഞ മറുപടിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് അവർ പറഞ്ഞു, എത്ര ഉന്നതിയിലെത്തിയാലും കലയുടെ ഗിരിശൃംഗങ്ങളിൽ തൊട്ട് തലോടിയാലും ഒരു നിമിഷം മതി ഒരു തെറ്റ് സംഭവിക്കാൻ. ആ തെറ്റ് വന്നു കഴിഞ്ഞാൽ അതുവരെ നേടിയ ശരികളെല്ലാം തെറ്റായി തോന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്: കാലം എല്ലാവരെയും മാടി വിളിക്കും. കാലത്തിൻ്റെ നെറുകയിൽ തൊട്ടുകൊണ്ട് നമുക്കെല്ലാം കടന്നു പോകാം. പക്ഷേ ചരിത്രത്തിൻ്റെ ഏടുകളിൽ സംഗീതവും കലയും അങ്ങനെ ഉന്നതിയുടെ ഗിരിശൃംഗങ്ങളിൽ വിഹരിച്ച ഒരുപാട് പേരെ ഒരുപാട് പേർ ഓർമ്മിക്കപ്പെടും. അങ്ങനെ ഒരു ഓർമ്മിക്കപ്പെടൽ മാഡത്തിനെക്കുറിച്ചും ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അവരൊന്ന് ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ ഓർമ്മയാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. അവർ ഒപ്പിട്ട ഓട്ടോഗ്രാഫാണിത്, 23/10/1988. അതെല്ലാം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ എന്ന് പറയുമ്പോൾ ഫോട്ടോഗ്രാഫർമാരുടെ ഒരു വലയം തന്നെ തീർത്തിരിക്കുന്നു. ഒരു 10-15 ഫോട്ടോഗ്രാഫർമാർ അവരുടെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്നു. തൊഴുകൈയോടെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി മടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരാശയം, വിശ്രുതയായ ഒരു വലിയ കലാകാരി, അവർക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യവും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പറഞ്ഞാണ് ആ രാവിൽ ഞാൻ അവിടുന്ന് ഇറങ്ങി നടന്നത്. മറക്കാവതല്ല ആ അനുഭവം. ആ വലിയ കലാകാരിയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.